അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പതിനൊന്നാമത്തെ നാമമായിട്ടുള്ള പഞ്ചതന്മാത്ര സായക എന്ന നാമം വരെയാണ് നാം ശ്രദ്ധിച്ചത്. അനേകം വൈഭവങ്ങളുള്ള ഹരിഷണം, രോചനം, മോഹനം, ശോഷണം, ദ്രാവണം അഥവാ മാരണം എന്നിങ്ങനെയൊക്കെയുള്ള വൈഭവങ്ങളുള്ള ദേവിയുടെ അസ്ത്രങ്ങൾ, ആ നാല് തൃക്കൈകളെ വർണ്ണിച്ചതിന് ശേഷം ഇതൊക്കെ പല അഭിപ്രായങ്ങളുണ്ട്. ചില ദിക്കിൽ പറയുന്ന രൂപത്തിലല്ല മറ്റ് ചില ദിക്കിൽ പറഞ്ഞിരിക്കുന്നത്. ക്ഷോഭണം, ദ്രാവണം, ആകർഷണം എന്നിങ്ങനെയുള്ള വശ്യം, ഉന്മാദം തുടങ്ങിയതായിട്ടുള്ള അസ്ത്രങ്ങളാണ് ഉള്ളത് എന്ന് ഒരു ദിക്കിൽ പറയണു എന്നുണ്ടെങ്കിൽ, ഹർഷണവും രോചനവും മോഹനവും ശോഷണവും മാരണവുമാകുന്ന അഞ്ച് സിദ്ധികളാണ് ഈ അസ്ത്രങ്ങൾക്കുള്ളത് എന്ന് മറ്റ് ചില ദിക്കിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ അനവധി തരത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളങ്ങനെ കൂടുതലായിട്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല എന്നുദ്ദേശിച്ചിട്ടാണ്. ഏതായാലും ഇന്ന് പന്ത്രണ്ടാമത്തെ നാമം നിജാരുണ പ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല. തൻ്റെ ആ ചുറ്റും വ്യാപൃതമായിരിക്കുന്ന അരുണപ്രഭാപൂരത്തിൽ ലയിക്കപ്പെട്ട ബ്രഹ്മാണ്ഡമണ്ഡലങ്ങളോട് കൂടിയവളാണ് ദേവി എന്ന് പറഞ്ഞു വച്ചിരിക്കുന്നു അവിടെ. പദ്യവിവൃതിയിൽ വാസുദേവൻ നമ്പൂതിരി മാഷ് മനോഹരമായ കുറച്ച് ശ്ലോകങ്ങളെ കൊണ്ടാണ് ഈ ഒരു ഭാഗം വർണ്ണിക്കുന്നത്. യദീയാരുണകാന്ത്യുച്ചപ്രഭാചര്യാം നിമജ്ജിതം സ്വസാക്ഷാത്കാരവേലായാം അഥവാ പ്രളയാവധൗ വിഭാതി തദഭേദേന സർവം ബ്രഹ്മാണ്ഡമണ്ഡലം യദ്വാ സ്വരക്ത സ്വരക്തഭാപൂരൈർവ്യാപ്താനി സകലാന്യപി ബ്രഹ്മാണ്ടാ ബ്രഹ്മാണ്ടാനീതി ഗതിത ലളിതാ പരമേശ്വരി എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. അതായത് ദേവിയുടെ ഈ അരുണകാന്തിയിൽ, അരുണകാന്തിയുടെ പ്രഭാഛരിയിൽ നിജ നിജാരുണ പ്രഭാപൂരമജ്ജത്ത് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ അരുണ പ്രഭാപൂരത്തിൽ മുഴുകപ്പെട്ട മുങ്ങപ്പെട്ട ബ്രഹ്മാണ്ഡമണ്ഡലങ്ങളോട് കൂടിയവൾ എന്നാണ്. അപ്പോൾ ആ അരു അരുണപ്രഭാപുരത്തിൽ മുങ്ങണം എന്നുണ്ടെങ്കിൽ അത് ഒരു നിർജ്ജരിയെപ്പോലെ ഒഴുകുന്ന ജലസമാനമായ എന്തെങ്കിലും ആയിരിക്കണം എന്ന് ഇവിടെ കവി സങ്കല്പിക്കുകയാണ്, അഥവാ വ്യാഖ്യാതാവ് സങ്കല്പിക്കുകയാണ്. അപ്പോൾ ഒന്നുകിൽ പ്രളയകാലത്ത്, അതല്ലെങ്കിൽ തൻ്റെ സാക്ഷാത്കാരത്തിൻ്റേതായ സമയത്ത് സകല ബ്രഹ്മാണ്ടങ്ങളും, എല്ലാ ബ്രഹ്മാണ്ടങ്ങളും ഇവിടെ വർത്തിക്കുന്നത് അവയവയുടേതായ പ്രാരബ്ധങ്ങൾ കൊണ്ടാണ് എന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ. അപ്പോൾ ആ നിലയ്ക്ക് പ്രളയാവധിയിൽ ഒരുപക്ഷെ എല്ലാം ദേവിയിൽ ലയിച്ചിരിക്കുന്നതായിട്ട്, അതല്ലെങ്കിൽ സാക്ഷാത്കാര സമയത്ത് ദേവിയിൽ ലയിച്ച ബ്രഹ്മാണ്ടങ്ങളോട് കൂടിയ ആ ദേവിയുടെ മഹിമ ആ പ്രഭ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന നിലയ്ക്കാണ് അവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സകല ബ്രഹ്മാണ്ടങ്ങളെയും തൻ്റെ ഈ രക്ത സങ്കാശത്തിൽ അഥവാ ഈ മനോഹരമായിരിക്കുന്ന പ്രഭാപൂരത്തിൽ സകല ബ്രഹ്മാണ്ടങ്ങളെയും ലയിപ്പിക്കുന്നു. ദേവിയുടെ ഈ പ്രഭയാണ് എല്ലാ ബ്രഹ്മാണ്ടങ്ങളെയും അല്ലെങ്കിൽ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും എത്തിയിട്ടുണ്ട് ആ പ്രഭ. എല്ലാ ബ്രഹ്മാണ്ടങ്ങളെയും പരിശിക്കുമാറ്, അല്ലെങ്കിൽ എല്ലാ ബ്രഹ്മാണ്ടങ്ങളുടെയും വൈഭവങ്ങളെ ഈ പ്രഭയിൽ ഒതുക്കുമാറ് വിശേഷപ്പെട്ടതാണ് ദേവിയുടെ പ്രഭ എന്നൊക്കെ ഇതിന് അർത്ഥമായിട്ടവിടെ പറഞ്ഞിരിക്കുന്നു. അതാണ് നിജാരുണ പ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല എന്ന്. ഇനി ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത്കച എന്നടുത്ത ഒരു നാമം. ചമ്പകം, അശോകം, പുന്നാകം എന്നിവയുടെ സുഗന്ധത്തെ കൊണ്ട് ലസിക്കുന്ന കചം, ദേവിയുടെ തലമുടിയിഴകൾ. ഈ ചമ്പകാദി, ഇപ്പോൾ ഇവിടെ പറഞ്ഞ ചമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധികം തുടങ്ങിയതായിട്ടുള്ള പുഷ്പങ്ങളുടെ സുഗന്ധം സ്വതവേ തന്നെ ദേവിയുടെ ആ കചത്തിൽ, തലമുടിയിഴകളിൽ ലസിക്കുന്നുണ്ട്. അഥവാ ഇവയൊക്കെ ചൂടിയതുകൊണ്ട്, ഈ പൂക്കളൊക്കെ ധരിച്ചതുകൊണ്ട് ആ പുഷ്പങ്ങളുടെ സുഗന്ധത്തോടു കൂടിയിരിക്കുന്നത് എന്നും അതിനർത്ഥം പറയാവുന്നതാണ്.
അപ്പോൾ സ്വതവേ തന്നെ ദേവിയുടെ ഈ ലസത്ത് എന്നൊരു ശബ്ദം അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് സ്വതവേ തന്നെ സ്വകീയമായി തന്നെ ദേവിയുടെ തലമുടിക്ക് ഈ ചമ്പകാശോക പുന്നാക സൗഗന്ധികാദികളുടെ എന്താണ് സുഗന്ധം ഉണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ കുരുവിന്ദമണിശ്രേണീ കനത്കോടീരമണ്ഡിത. കുരുവിന്ദം എന്ന് വെച്ചാൽ പത്മരാഗം, പത്മരാഗ രത്നം. ആ പത്മരാഗരത്നങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള കിരീടം ധരിച്ചിട്ടുള്ള ദേവിയെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ കുരുവിന്ദമണി മാത്രം ആയിക്കൊള്ളണമെന്നില്ല, കുരുവിന്ദമണി ശ്രേണീകനത്തായിരിക്കുന്ന കോടീരത്താൽ മണ്ഡിതയായവൾ, അലങ്കൃതയായവൾ എന്നാണല്ലോ അതിനർത്ഥം. അപ്പോൾ അവിടെ കുരുവിന്ദമണി ശ്രേണീ കനത്ത് എന്ന് പറഞ്ഞതുകൊണ്ട് അനേകം മറ്റ് രത്നങ്ങൾ എന്നും അർത്ഥമെടുക്കാവുന്നതാണ്. പക്ഷെ ഇവിടെ ദേവി പത്മരാഗരത്നങ്ങളെ ധരിച്ചിരിക്കുന്ന, പത്മരാഗരത്നങ്ങളെ കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന കിരീടത്താൽ ഭൂഷിതയാണ് എന്ന് പറയുമ്പോൾ പത്മരാഗങ്ങൾ അനവധി ചേർത്ത് വച്ചിട്ടുള്ളതായ ആ കിരീടം എന്നർത്ഥമെടുക്കുമ്പോൾ അതിന് ചില വൈഭവങ്ങൾ, അതായത് കാമാനുരാഗ കുരുവിന്ദജേഷു ശനീർന്ന താദൃക് സ്ഫടികോദ്ഭവേഷു മാംഗല്യയുക്ത ഹരിഭക്തിദാശ്ച വൃദ്ധിപ്രജാസ്തേ സ്മരണാത് ഭവന്തി. പത്മരാഗരത്നം ധരിക്കുന്നത് കൊണ്ടുള്ള ഗുണം ഇതാണ് എന്ന് ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. എന്താണത്? ഹരിഭക്തിയെ ഉണ്ടാക്കുന്നതും അഭിവൃദ്ധി ഉണ്ടാക്കുന്നതും അതുപോലെ മാംഗല്യം വരുത്തുന്നതുമൊക്കെയാണ് പത്മരാഗരത്നങ്ങൾ എന്നാണ്. അപ്പോൾ ആ പത്മരാഗരത്നങ്ങൾ ധരിക്കുന്നതാ ധരിച്ച അല്ലെങ്കിൽ പത്മരാഗങ്ങളെ കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന കിരീടത്താൽ മണ്ഡിതയായ ദേവിയെ സ്തുതിക്കുന്നത് കൊണ്ട് ഹരിഭക്തി ഉണ്ടാകും എന്നും ആചാര്യൻ ഈ സൗഭാഗ്യഭാസ്കരത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇപ്രകാരത്തിൽ ആ ദിവ്യമായിരിക്കുന്ന പത്മരാഗരത്നം, ഈ പത്മരാഗരത്നം ധാരാളമുള്ളതായിട്ടുള്ള കിരീടം ധരിച്ചിരിക്കുന്ന ദേവിയുടെ ആ കിരീടത്തെ കണ്ടു കഴിഞ്ഞാൽ സാക്ഷാത്ത് സൂര്യൻ സൂര്യൻ തന്നെ പ്രകാശിച്ചിരിക്കുകയാണോ എന്ന് തോന്നും എന്നൊക്കെ ആചാര്യസ്വാമികൾ സൗന്ദര്യലഹരിയിലൊക്കെ വർണ്ണിച്ചതായിട്ട് വായിച്ചിട്ടുള്ളവർക്കറിയാം. ഗതകിർമാണിക്യത്വം ഗഗന ഗഗനമണിഭിസാന്ദ്രഘടിതം എന്നൊക്കെയുള്ള ശ്ലോകത്തിലവിടെ അതൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ആ കിരീടത്തെ ഇവിടെ വർണ്ണിച്ചതിന് ശേഷം പിന്നീട് ദേവിയുടെ ഫാലദേശത്തേക്ക് വരികയാണ്. ഇപ്പോൾ ഇവിടെ ആ ശീർഷം മുതൽക്ക് ഇങ്ങോട്ട് കീഴ്പ്പെട്ടുള്ള ദേവിയുടെ വദനത്തെ ആദ്യമായിട്ട് ശ്രീമത്തായിരിക്കുന്ന വാഗ്ഭവകൂടം എന്ന ആ മുഖപങ്കജം, ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപ മുഖപങ്കജ എന്നാണല്ലോ. അപ്പോൾ ആ ദേവിയെ ചിന്തിക്കുന്ന സമയത്ത് കേശാദിപാദം ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ശീർഷം മുതൽക്ക് ആദ്യം എന്താണ് അരുണപ്രഭ, അതിനുശേഷം ച ചമ്പകാദികളുടെ സുഗന്ധമുള്ളതായ തലമുടിയിഴകൾ, പിന്നീട് കിരീടം, അതിനുശേഷം ഇനി ഫാലദേശം നെറ്റിത്തടത്തെ വർണ്ണിക്കാനായിട്ട് ഭാവിക്കുന്നു. അഷ്ടമീ ചന്ദ്രബിഭ്രാജദളികസ്ഥലശോഭിത, അഷ്ടമിചന്ദ്രനെ പോലെ വിശേഷേണ ഭ്രാജിക്കുന്ന അളികസ്ഥലത്താൽ ശോഭിതയായവൾ എന്നർത്ഥം. അപ്പോൾ അളികസ്ഥലം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം. അപ്പോൾ ഇവിടെ ഇതൊക്കെ പൂർവികരായ ഭാരതീയരുടെ കാവ്യസങ്കല്പങ്ങളിൽ ഇത്തരം ഉപമകളൊക്കെ ധാരാളം ഉണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയാണ് വേണ്ടത് എന്നവർ നിഷ്കർഷിക്കുന്നുണ്ട്. അർദ്ധചന്ദ്രേണാഥ ഭൂഷാവിശേഷൈഃ അപരൈരപി യസ്യാ ലലാട്ടോ നിതരാം ഭാതീത്യേഷാ പ്രകീർത്തിത എന്ന് പദ്യവിവൃതി. അപ്പോൾ ഇവിടെ അഷ്ടമിചന്ദ്രൻ മുഴുവനെ ആവുന്നതിന് മുമ്പ് പകുതിയായിട്ടുള്ള അർദ്ധചന്ദ്രൻ, ആ അർദ്ധചന്ദ്രൻ്റെ പോലെ അലങ്കാരങ്ങളെ കൊണ്ടും ആകൃതി കൊണ്ടും ഒക്കെ അഷ്ടമിചന്ദ്രനെ പോലെ പ്രകാശിച്ചിരിക്കുന്ന ദേവിയുടെ ആ നെറ്റിത്തടം. മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭിവിശേഷക എന്ന അടുത്ത നാമം. മുഖമാകുന്ന ചന്ദ്രൻ്റെ കളങ്കത്തെപ്പോലെ മൃഗനാഭിവിശേഷക, മൃഗനാഭി കസ്തൂരി, ആ കസ്തൂരിയാൽ വിശേഷകം തിലകം. അപ്പോൾ ദേവിയുടെ മുഖത്തെ ഒരു ചന്ദ്രനോട്, പൂർണ്ണചന്ദ്രനോട് ഉപമിക്കുകയാണെങ്കിൽ ആ പൂർണ്ണചന്ദ്രൻ്റെ അർദ്ധഭാഗമായിട്ട് നെറ്റിത്തടവും മുഴുവനെ ഭാഗമാവുമ്പോഴേക്കും അത് പൂർണ്ണചന്ദ്രനായിട്ടും പ്രകാശിക്കുകയും ആ പൂർണ്ണചന്ദ്രനിൽ എപ്പോഴും ഒരു കളങ്കം കാണാറുണ്ട്. അതുപോലെ ദേവി തിലകം ധരിച്ചിട്ടുള്ളത് കസ്തൂരി കൊണ്ടാണ്. ആ കസ്തൂരി തിലകം കാണുന്ന സമയത്ത് പൂർണ്ണചന്ദ്രൻ്റെ കളങ്കം പോലെ ആ മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക, അങ്ങനെ പൂർണ്ണചന്ദ്രൻ്റെ കളങ്കത്തെ പോലെ തോന്നിക്കുന്നതായ കസ്തൂരി തിലകം ധരിച്ചിട്ടുള്ളവൾ എന്നർത്ഥം. വദനസ്മരമാംഗല്യഗൃഹ തോരണ ചില്ലിക. ഇനി ദേവിയുടെ പുരികക്കൊടികളെ വർണ്ണിക്കുകയാണ്. തോരണം എന്ന വാക്കിന് ഈ വളച്ച കമാനാകൃതിയിലുള്ള വാതിൽ ഇല്ലെങ്കിൽ ദ്വാരം എന്നർത്ഥം. അപ്പോൾ ഈ ദേവിയുടെ വദനം സ്മരൻ്റെ മാംഗല്യഗൃഹമായിട്ട്, കാമദേവൻ്റെ മംഗളഭവനമായിട്ട് തന്നെ കൽപ്പിക്കുകയാണ്. കാമദേവൻ്റെ തന്നെ മംഗളഭവനമായിട്ട് വർത്തിക്കുന്ന ദേവിയുടെ ആ മുഖത്ത് ഉള്ള ചില്ലികളെ കണ്ടാൽ, വളഞ്ഞിരിക്കുന്ന പുരികക്കൊടികളെ കണ്ടാൽ എന്തു തോന്നുന്നു? ആ ഭവനത്തിലേക്കുള്ള ദ്വാരമാണ്, വാതിലാണ് എന്ന് തോന്നും. അതല്ലെങ്കിൽ ഈ തോരണം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അലങ്കാരമായിട്ട് പറയാറുണ്ട്. അപ്പോൾ മുഖമാകുന്ന ആ മംഗല്യഭവനത്തിന് അലങ്കാരങ്ങളായിട്ട് തൂക്കിയ തോരണങ്ങളെപ്പോലെ വർത്തിക്കുന്നതാണ് ചില്ലിയുഗളങ്ങൾ എന്നും അർത്ഥം ചിന്തിക്കാവുന്നതാണ്. വളഞ്ഞ പുരികക്കൊടികളെക്കുറിച്ച് അപ്രകാരത്തിൽ പറയുന്നു. ഇനി വക്രലക്ഷ്മി പരീവാഹ ചലൻ മീനാഭലോചന. വക്രലക്ഷ്മിയുടെ പരീവാഹത്തിൽ ചലത്തായിരിക്കുന്ന മത്സ്യങ്ങളുടെ ആഭയോടുകൂടിയ ലോചനങ്ങളോട് കൂടിയവൾ എന്നതിന് അർത്ഥം പറയാം. അതായത് വക്രലക്ഷ്മി പരീവാഹം, ഇവിടെ ദേവിയുടെ ആ മുഖകാന്തിയുടെ പരീവാഹം എന്ന് പറഞ്ഞാൽ ഒഴുക്ക്, അതല്ലെങ്കിൽ ഒരു നിർജ്ജരി എന്നൊക്കെ അതിനെ പറയാം. ഒരു അരുവി പോലെ ആ എന്താണ് ഇടമുറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ് ദേവിയുടെ മുഖത്തിൻ്റെ സൗന്ദര്യം. അപ്പോൾ ആ ലക്ഷ്മി മുഖത്തിൻ്റെ കാന്തിയുടെ ഒഴുക്കിൽ ചലത്തായിരിക്കുന്ന, അതിലിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളെ പോലെയുള്ള ലോചനങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. അപ്പോൾ ദേവിയുടെ ആ കടാക്ഷങ്ങളെ മത്സ്യങ്ങളോട് ഉപമിച്ചതുകൊണ്ട് ഈ മത്സ്യങ്ങളുടെ കണ്ണുകൊണ്ട് നോട്ടം കിട്ടിക്കഴിഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾക്കൊക്കെ വലിയ ഭാഗ്യമുണ്ടാക്കുന്നതാണ്, പോഷകമുണ്ടാക്കുന്നതാണ് എന്നൊക്കെ ഒരു ഭാവനയുണ്ട്. അപ്പോൾ അത് അതനുസരിച്ചിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ മത്സ്യാഭമായിരിക്കുന്ന ദേവിയുടെ തൃക്കൺ കടാക്ഷം ആരിലുണ്ടാവുന്നുവോ ആ കടാക്ഷം കൊണ്ട് ഭക്തജനങ്ങൾക്കൊക്കെ നന്മ വരുന്നു എന്നർത്ഥം പറയാം. പിന്നെ നവചമ്പക പുഷ്പാഭനാസാദണ്ഡ് വിരാജിത, ഇപ്പോൾ വിടർന്നതായ ചമ്പകപ്പൂവിൻ്റെ ദണ്ട് പോലെ ഇപ്പോൾ വിടർന്ന ചമ്പകപ്പൂവിനെ പോലെ വർ വർത്തിക്കുന്ന ദേവിയുടെ ആ നാസാദുണ്ട്, മൂക്കിൻ്റെ ആ പാലം, അതാണ്. അപ്പോൾ ഇപ്പോൾ വിരിഞ്ഞ നവ ചമ്പക പുഷ്പാഭ നാസാദുണ്ട് വിരാജിത, ഇപ്പോൾ വിരിഞ്ഞ ചമ്പകപ്പൂവിനെ പോലെ സുന്ദരമായിരിക്കുന്ന ആ നാസികയോടുകൂടിയവൾ എന്നവിടെ അർത്ഥം. താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര, താരാകാന്തിയെ തിരസ്കരിപ്പിക്കുന്ന നാസാഭരണത്താൽ ഭാസുരയായവൾ. താരാകാന്തി എന്നതുകൊണ്ട് ഏറ്റവും പ്രകാശിക്കുന്ന ശുക്രനക്ഷത്രത്തെ ഇവിടെ താരം എന്ന് കണക്കാക്കുന്നു. അപ്പോൾ ആ താരാകാന്തിയെ തിരസ്കരിക്കുന്ന നാസാഭരണത്തിൻ്റെ മൂക്കുത്തിയുടെ പ്രകാശം, ആ പ്രകാശത്തോട് ദേവി ദേവിയുടെ ആ മൂക്കുത്തിക്ക് അത്രയും പ്രകാശമുണ്ട്. നമ്മൾ കന്യാകുമാരി ദേവിയുടെ മൂക്കുത്തിയെ പറ്റിയിട്ടൊക്കെ പറയാറുണ്ടല്ലോ. ആ ദേവി അണിഞ്ഞിരിക്കുന്ന മൂക്കുത്തിക്ക് അത്രയും പ്രകാശമുണ്ട്, അതത്രയും വിലസിക്കുന്ന ശോഭയോട് കൂടിയിട്ടുള്ളതാണ് എന്നൊക്കെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇങ്ങനെ ഇരുപതാമത്തെ നാമം പറയുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് കേൾക്കാം.